ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സൽവാർ സെറ്റുമായിട്ടാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സൽവാർ സെറ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നിട്ട് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നേവി ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. fabric വരുന്നത് cotton മിക്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ ടോപ്പിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. അതുപോലെ തന്നെ ടോപ്പിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ കാണുന്ന ഈ വൈറ്റ് വരുന്ന ഈ വർക്ക് വരുന്നത് ത്രെഡ് വർക്ക് ആണ്. ഓൾ ഓവർ ഈ ബോഡി ഈ ത്രെഡ് വർക്ക് ആണ് കേട്ടോ വരുന്നത്. ത്രെഡ് വീവിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലൊരു ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ആൻഡ് ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ ചെറിയ ചെറിയ സിൽവർ ലൈൻസോട് കൂടിയിട്ടാണ് ഈ ബോട്ടം വരുന്നത്. സാധാ ലൂസ് ബോട്ടം ആയിട്ടാണ് വരുന്നത്. അലാസ്റ്റിക് പാറ്റേൺ ആണ്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് cotton ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയിൽ രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ദുപ്പട്ട. നല്ല ലെങ്തി ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. സൈസസ് വരുന്നത് medium, large, XL, XXL ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 760 രൂപയാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ഇതിന്റെ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. സെയിം തന്നെയാണ്, കളർ ഷെയ്ഡ് മാത്രം ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡിസൈൻ വർക്കും ഡിഫറെന്റ് ആണ് കേട്ടോ. പിന്നെ നെക്ക് പോർഷൻ വന്നിട്ട് റൗണ്ട് നെക്ക് ആണ്. നമുക്ക് ആ വൈറ്റ് വർക്കിന് പകരം ഇവിടെ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ neck portion round neck pattern ആണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ഫോൾഡിംഗ് ഉണ്ട്. ഇതിനകത്ത് വരുന്ന വർക്ക് വരുന്നത് ഗോൾഡൻ കളർ ത്രെഡ് വർക്ക് ആണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. ഡെയിലി വിയർ ഐറ്റം ആണ്. ഇനി ഇതിന് ബോട്ടം ഉണ്ട്. ബോട്ടം വരുന്നത് ലൂസ് ബോട്ടം ആണ്. ഈ കളറാണ് ബോട്ടം വരുന്നത്. ആൻഡ് ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. നല്ല cotton ദുപ്പട്ടയാണ്. അതിൽ തന്നെ ഇതുപോലത്തെ ആ ഒരു സിൽവർ ലൈൻസ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ടും ഇതുപോലെ ആ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ആ ത്രെഡ് വർക്ക് വരുന്നത് ഗോൾഡൻ ഷെയ്ഡിലാണെന്ന് മാത്രം. അപ്പോൾ ദേ ഇതാണ് അടുത്തതിന്റെ ദുപ്പട്ട വന്നിട്ട്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇതുപോലെ ഗോൾഡൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ടസൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൽവാർ സെറ്റിന്റെ റേറ്റ് വരുന്നത് 760 രൂപയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടു.